കാനഡ തങ്ങളുടെ കുടിയേറ്റ നയങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നു. രാജ്യത്തെ കുടിയേറ്റക്കാരുടെ ആകെ എണ്ണം കുറയ്ക്കുമ്പോൾ തന്നെ ഗവേഷകർ, ഡോക്ടർമാർ, പൈലറ്റുമാർ, സൈനിക ഉദ്യോഗസ്ഥർ എന്നിവർക്കായി അതിവേഗ കുടിയേറ്റ പാതകൾ തുറന്നുകൊടുക്കുകയാണ് രാജ്യം. ആരോഗ്യ പരിരക്ഷ, വ്യോമയാനം, പ്രതിരോധം തുടങ്ങിയ നിർണായക മേഖലകളിലെ തൊഴിൽ ക്ഷാമം പരിഹരിക്കുന്നതിനായി എക്സ്പ്രസ് എൻട്രി സിസ്റ്റത്തിന് കീഴിൽ പുതിയ മുൻഗണനാ വിഭാഗങ്ങൾ ഫെഡറൽ സർക്കാർ ബുധനാഴ്ച അവതരിപ്പിച്ചു. രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ ഉടനടി ശക്തിപ്പെടുത്താൻ കഴിയുന്ന നൈപുണ്യമുള്ള തൊഴിലാളികളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. കുടിയേറ്റം സുസ്ഥിരമായ നിലയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള വിപുലമായ തന്ത്രത്തിന്റെ ഭാഗമാണിതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. പ്രധാന വ്യവസായങ്ങളിലെ തൊഴിലാളികളുടെ കുറവ് പരിഹരിക്കാൻ ആദ്യ ദിവസം മുതൽ സംഭാവന നൽകാൻ കഴിയുന്ന പ്രതിഭകളെ ആകർഷിക്കാനാണ് 2026-ലെ പുതുക്കിയ നിയമങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് ഇമിഗ്രേഷൻ മന്ത്രി ലിന മെറ്റ്ലെച്ച് ഡൈപ്പ് പറഞ്ഞു. മാറിക്കൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ ഒരു തൊഴിൽ സേനയെ തയ്യാറാക്കുക എന്നതാണ് കാനഡയുടെ ലക്ഷ്യമെന്നും അവർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. പുതിയ വിഭാഗങ്ങളിൽ ഗവേഷകർ, സീനിയർ മാനേജർമാർ, പൈലറ്റുമാർ, എയർക്രാഫ്റ്റ് മെക്കാനിക്സ് തുടങ്ങിയ ഗതാഗത മേഖലയിലെ പ്രൊഫഷണലുകൾ, കാനഡയിൽ പ്രവൃത്തി പരിചയമുള്ള വിദേശത്ത് നിന്ന് പരിശീലനം നേടിയ ഡോക്ടർമാർ എന്നിവർ ഉൾപ്പെടുന്നു. ഈ പദ്ധതിയുടെ ശ്രദ്ധേയമായ വിപുലീകരണമെന്ന നിലയിൽ കനേഡിയൻ സായുധ സേനയിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്ന വിദേശ സൈനിക അപേക്ഷകർക്കും മുൻഗണന നൽകും. ഇതിൽ സൈനിക ഡോക്ടർമാർ, നേഴ്സുമാർ, പൈലറ്റുമാർ എന്നിവർ ഉൾപ്പെടുന്നു. അയൽ രാജ്യമായ അമേരിക്കയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും ആഭ്യന്തര പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിനുമുള്ള പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ നയങ്ങളുമായി ചേരുന്നതാണ് ഈ നീക്കം. പ്രതിരോധ ഗവേഷണ വികസനത്തിനായി ചിലവാക്കുന്ന തുക ഗണ്യമായി വർദ്ധിപ്പിക്കാനും ഈ മേഖലയിലെ കയറ്റുമതി ഉയർത്താനും ലക്ഷ്യമിട്ടുള്ള ദീർഘകാല പ്രതിരോധ തന്ത്രം കാർണി ഈ ആഴ്ച വെളിപ്പെടുത്തിയിരുന്നു. ഇതിനനുബന്ധമായാണ് പുതിയ കുടിയേറ്റ മാറ്റങ്ങൾ വരുന്നത്. സ്ഥിരതാമസക്കാരായി വരുന്നവരുടെ മൊത്തത്തിലുള്ള എണ്ണം കുറയ്ക്കുന്നതിനൊപ്പം തന്നെ നിർണായക മേഖലകളിൽ മതിയായ ജീവനക്കാരുണ്ടെന്ന് ഉറപ്പാക്കാനാണ് ഈ പരീക്ഷണത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. സമീപകാലത്ത് കാനഡയിൽ വർദ്ധിച്ചു വരുന്ന ഭവനക്ഷാമവും സാമൂഹിക സേവനങ്ങളിലെ സമ്മർദ്ദവും കാരണം കുടിയേറ്റ നിലവാരം കുറയ്ക്കാൻ ഒട്ടാവയ്ക്കുമേൽ വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു. അതേസമയം ആരോഗ്യ പരിരക്ഷാ രംഗത്തും ഗവേഷണ മേഖലയിലും അനുഭവപ്പെടുന്ന വലിയ തൊഴിൽ വിടവ് നികത്തേണ്ട വെല്ലുവിളിയും സർക്കാരിന് മുന്നിലുണ്ട്. ഫ്രഞ്ച് ഭാഷാ പ്രാവീണ്യമുള്ളവർ, ഹെൽത്ത് കെയർ തൊഴിലാളികൾ തുടങ്ങിയ നിലവിലുള്ള എക്സ്പ്രസ് എൻട്രി വിഭാഗങ്ങൾ പുതിയ മാറ്റങ്ങൾക്കൊപ്പം തുടരും. മറ്റ് നാറ്റോ അംഗങ്ങളെപ്പോലെ 2035-ഓടെ പ്രതിരോധ ചെലവ് മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 5% ഉയർത്തുമെന്ന് കാനഡ പ്രതിജ്ഞയെടുത്തിട്ടുണ്ട്. ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ തൊഴിൽ സേനയെ ആസൂത്രണം ചെയ്യുന്നത് വലിയ പങ്കുവഹിക്കുമെന്ന് ഈ മാറ്റങ്ങൾ സൂചിപ്പിക്കുന്നു. അതേസമയം മാർച്ച് ആദ്യവാരം കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി ഇന്ത്യ സന്ദർശിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ധാതുക്കൾ, ആണവ സഹകരണം, ഉയർന്നുവരുന്ന സാങ്കേതിക വിദ്യകൾ എന്നിവയിലായി ഒന്നിലധികം കരാറുകൾ പ്രതീക്ഷിക്കുന്നതായി കാനഡയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ ദിനേശ് പട്നായിക് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായ അമേരിക്കയ്ക്ക് പുറമെ വ്യാപാര തന്ത്രപരമായ പങ്കാളിത്തങ്ങൾ വൈവിധ്യവൽക്കരിക്കാനുള്ള കാനഡയുടെ ശ്രമങ്ങളിൽ ഈ സന്ദർശനം ഒരു സുപ്രധാന ചുവടുവയ്പായിരിക്കും. യുറേനിയം വിതരണം, എണ്ണ, വാതകം, നിർണായക ധാതുക്കൾ, കൃത്രിമ ബുദ്ധി, ക്വാണ്ടം കമ്പ്യൂട്ടിംഗ്, വിദ്യാഭ്യാസം, സാംസ്കാരിക സഹകരണം എന്നിവ ഉൾപ്പെടുന്ന നിരവധി കരാറുകളിൽ കാർണി ഇന്ത്യയുമായി ഒപ്പുവെക്കുമെന്ന് പട്നായിക് പറഞ്ഞു. ഏകദേശം 2.8 ബില്യൺ കനേഡിയൻ ഡോളറിന്റെ 10 വർഷത്തെ യുറേനിയം വിതരണ കരാറും പാക്കേജിന്റെ ഭാഗമാകാൻ സാധ്യതയുണ്ട്. അന്താരാഷ്ട്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ മാനിച്ചാൽ നിലവിലുള്ള കാനഡ ഇന്ത്യ ആണവ കരാറിന് കീഴിലുള്ള ആണവ സഹകരണം ചർച്ചകളിൽ ഉൾപ്പെടുത്തുമെന്ന് കാനഡയുടെ ഊർജ്ജമന്ത്രി ടിം ഹോഡ്സൺ പറഞ്ഞു. ക്രൂഡ് ഓയിൽ, LNG ഇടപാടുകൾ ഉൾപ്പെടെ ഊർജ്ജവും ഖനനവും ഇടപെടലിന്റെ പ്രധാന മേഖലയായിരിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.